ഖത്തറിൽ സുരക്ഷിതവും സുഖകരവുമായ മെട്രോ യാത്ര ഉറപ്പാക്കാൻ യാത്രക്കാർ സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഖത്തർ ആഭ്യന്തര മന്ത്രാലയം. മെട്രോയുടെ ഡോറുകൾ തുറക്കുമ്പോഴും അടക്കുമ്പോഴും സുരക്ഷിതമായ അകലം പാലിക്കുക. ട്രെയിൻ സ്റ്റേഷനുകളിൽ നിർത്തുമ്പോൾ ഡോറുകൾ തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടാകരുത്. സ്റ്റേഷനുകളിലെ എല്ലാ നിർദ്ദേശങ്ങളും അടയാളങ്ങളും പാലിക്കുക. കൈവശമുള്ള സാധനങ്ങൾ സൂക്ഷിക്കുക. യാത്രക്കാർ മെട്രോയിലെ സീറ്റുകൾ ശരിയായി ഉപയോഗിക്കണം. മെട്രോ സ്റ്റേഷനുള്ളിൽ പുകവലിക്കുന്നത് ഒഴിവാക്കുക. എസ്കലേറ്ററുകൾ ഉപയോഗിക്കുമ്പോൾ കുട്ടികളെ ശ്രദ്ധിക്കുക. സഹയാത്രികരുടെ സൗകര്യം ബഹുമാനിക്കണം. മെട്രോയിൽ ബാഗുകൾ വെച്ച് സീറ്റുകളിൽ തടസ്സം സൃഷ്ടിക്കുകയോ നിൽക്കുകയോ ഉറങ്ങുകയോ ചെയ്യരുത്. മെട്രോ സ്റ്റേഷനുകളിൽ എത്തിയാൽ ഡോറുകളിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കരുത്. സഹയാത്രികർക്ക് സുരക്ഷിതമായി മെട്രോയിലേക്ക് കയറുന്നതിനും ഇറങ്ങുന്നതിനുമുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നാണ് മന്ത്രാലയം ജനങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. ഈ നടപടികൾ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും എല്ലാവർക്കും സുഗമമായ യാത്രാനുഭവം പ്രദാനം ചെയ്യുന്നതിനും വേണ്ടിയാണെന്നും മന്ത്രാലയം വ്യക്തമാക്കി.